ഞാനിപ്പോൾ ഉള്ളത് കൊൽക്കത്തയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പോകുന്ന റൂട്ടിലാണ്. ഇവിടെ ഹോഡിബാഡി എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഈ ഹോഡിബാഡിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല ചായ കിട്ടുമെന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാം ഒരുപാട് ചായ കടകളുണ്ട്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് ഒരു മീൻ കൃഷി നടക്കുന്ന സ്ഥലമാണ്. ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇവിടെ ഒരു ബായിയുടെ ആ, ഒരു ചായ. ഈ ചായക്ക് ഭയങ്കരമായ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞു ഗ്ലാസ് ആയിരിക്കും, അതിൽ അടിപൊളിയായിട്ടൊരു മൺ ഗ്ലാസ്സിലായിരിക്കും കിട്ടുക. ആ ചായയുടെ വിശേഷമാണ്, അതോടൊപ്പം തന്നെ ആ, ഇവിടുത്തെ കാഴ്ചകളുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബാക്കി നമുക്ക് ആ ചായ ഒന്ന് കുടിച്ചിട്ട് പറയാം. ഇതാണ് ഞാൻ പറഞ്ഞ ചായ കേട്ടോ. ആ ചെറിയ ഗ്ലാസ്സിൽ മണ്ണിന്റെ ഗ്ലാസ്സാണ്. അടിപൊളി ചായ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റി ചായയാണെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ല. ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു അടിപൊളി ഒരു ഒരു സ്ഥലം, നമ്മുടെ ആലപ്പുഴയിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു പ്രദേശം. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ നല്ല കാറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചായ കുടിക്കാനൊക്കെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇതിന്റെ ഒരു ബ്യൂട്ടി, ആളുകൾക്ക് റിലാക്സ് ചെയ്യാനൊക്കെ ഉള്ളൊരു നല്ല സ്ഥലം. വേറൊരു തമാശ എന്താന്ന് വെച്ചാലേ, ഞാൻ കരുതിയത് ഈ ഗ്ലാസ് വീണ്ടും ഉപയോഗിക്കാന്നാണ്. പക്ഷെ ഇത് മണ്ണിന്റെ ഗ്ലാസ് ആണ്. ഇതാ ഇത് വേസ്റ്റിലേക്ക് ഇങ്ങനെ എ- എറിയാം. ഓ, ഇത് കണ്ടോ, ഇവിടെ ആ ഗ്ലാസ് ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എങ്ങനെ ഇത് അവർക്ക് മുതലാക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ എന്നാലും നല്ലൊരു കാഴ്ചയാണ്.